വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹാദരണീയരായ വിശ്വാസികളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും റഹ്മാനായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ കഴിവിന്റെ പരമാവധി സൂക്ഷിക്കണം എന്ന് എന്നോടെന്ന പോലെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ആലോചിക്കേണ്ട ഒരു ചെറിയൊരു ആശയം മാത്രമാണ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾക്കിടയിൽ നമ്മുടെ മുസ്ലിം സഹോദരങ്ങളായ നമ്മളടക്കമുള്ള നമ്മുടെ കുടുംബത്തിലെയും നമ്മളടക്കമുള്ള ഓരോരുത്തരെയും പറ്റി നമ്മളങ്ങനെ ആലോചിച്ചാൽ കഴിഞ്ഞൊരു 8 കൊല്ലം അല്ലെങ്കിൽ ഒരു 10 കൊല്ലമായിട്ട് ജീവിതത്തിൽ ഓരോ വെള്ളിയാഴ്ച നമ്മൾ ഖുതുബകൾ കേൾക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഫലക്ക് ക്ലാസ്സുകൾ കേൾക്കുന്നുണ്ട്, അതേപോലെ പല ഖുർആൻ പഠന ക്ലാസ്സുകൾ ഓൺലൈനുകളിൽ നിന്നും അല്ലാതെയും സമ്മേളനങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ദീന് കേൾക്കുന്നു, നമ്മുടെ കുട്ടികൾ മദ്രസയിൽ പഠിക്കുന്നു, നമ്മുടെ വീട്ടിൽ നടക്കുന്ന വിവാഹങ്ങൾ ഇസ്ലാമിക ആചാരപ്രകാരം നടക്കുന്നു, നമ്മൾ റമദാൻ വന്നാൽ നമ്മൾ നോമ്പ് നോൽക്കുന്നു, ഇതൊക്കെ നമ്മൾ നടക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നു, അൽഹംദുലില്ലാ. പക്ഷേ ഇതൊക്കെ നടന്നിട്ടും കഴിഞ്ഞൊരു 5-8 വർഷമായി നമ്മുടെ ജീവിതത്തിൽ മതപരമായ വല്ല വ്യത്യാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ എന്ന് നമ്മൾ സ്വയം പരിശോധിച്ച് നോക്കിയാൽ നമ്മൾക്ക് സാധാരണ നമ്മൾ കേൾക്കാറുള്ള നമ്മുടെ മനസ്സാക്ഷിയോടും നമ്മൾ പരസ്പരം ചോദിക്കുന്ന ചോദ്യം, എന്ത് ഇങ്ങനെയൊക്കെയായിട്ടും പല ആളുകളുടെയും ജീവിതത്തിൽ മതപരമായൊരു മാറ്റം എന്തേ കാണാത്തത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞൊരു 5 കൊല്ലമായിട്ടുണ്ടാവും ജീവിതത്തിൽ ഭക്ഷണത്തിൽ വീട്ടിൽ മാറ്റം വന്നിട്ടുണ്ടാവും, വാഹനം ചിലപ്പോൾ മാറിയിട്ടുണ്ടാവും, അതേപോലെ ഡ്രസ്സിങ് സ്റ്റൈല് വരെ നമ്മുടെ ജീവിതത്തിൽ മാറിയിട്ടുണ്ടാവും. പക്ഷെ 5 കൊല്ലം മുമ്പ് സുബൈക്ക് പള്ളിയിൽ പോയിട്ടില്ല, ഇപ്പോഴും സുബൈക്ക് പള്ളിയിൽ പോയിട്ടില്ല. അതിനിടയ്ക്ക് 5 റമദാൻ കഴിഞ്ഞു പോയി, എത്രയോ സംഗതികൾ കഴിഞ്ഞു പോയി. ആദ്യത്തെ കുട്ടിനെ നമ്മൾ ദീനിയായിട്ട് അത്രയൊന്നും വളർത്തിയതുമില്ല, പഠിപ്പിച്ചതുമില്ല. അപ്പൊ മൂന്നാമത്തെ കുട്ടിയായി അവനെയും അങ്ങനെ തന്നെയാണ്, എന്താ അത്ര ദീനിയായിട്ടൊന്നും പഠിപ്പിക്കണില്ല. 5-6 വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ദേഷ്യം വന്നാൽ നമ്മൾ ചിലപ്പം ചൂടായിട്ട് ചിലപ്പോൾ തെറി വരും, ഇപ്പോഴും നമുക്ക് തെറി വരും. അപ്പൊ സത്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ മതപരമായ കേൾവികളും വായനയും ഒരുപാട് വർദ്ധിക്കുന്നുവെങ്കിലും മതപരമായൊരു മാറ്റം എന്തുകൊണ്ടാണ് പലപ്പോഴും സംഭവിക്കാത്തത് എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് സുമർ 39-ാം അധ്യായമാണ്, 71-ാമത്തെ ആയത്തിൽ നരകത്തിലേക്ക് ആളുകളെ വസീഖല്ലദീന കഫറു ഇലാ ജഹന്നമ സുമറ, കൂട്ടം കൂട്ടമായി പടച്ചോനെ നിഷേധിച്ച ആൾക്കാരെ നരകത്തിലേക്ക് പറഞ്ഞയക്കാണ്. അവിടെ മലക്കുകൾ, കാവൽക്കാരായ മലക്കുകൾ അവരോട് ചോദിക്കാണ്, ഖാല ലഹും ഖസനത്തുഹ അലം യഅതിക്കും റുസുലും മിൻകും, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള പ്രബോധകന്മാർ നിങ്ങളിലേക്ക് വന്നിട്ടില്ലായിരുന്നോ? യത്ലൂന അലൈക്കും ആയാത്തി റബ്ബിക്കും, അള്ളാഹുവിന്റെ ആയത്തുകൾ ഓതി കേൾപ്പിച്ചു കൊടുക്കാൻ, നമ്മൾ നമ്മളെ ഭാഷയിൽ പറയാണ്, സ്വർഗം കിട്ടാൻ എന്തൊക്കെ ചെയ്യേണ്ടത്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തൊക്കെ ചെയ്യേണ്ടത്, വാപ്പാനോടും ഉമ്മാനോടും എങ്ങനെയാ പെരുമാറേണ്ടത്, കച്ചവടത്തിൽ എങ്ങനെയാണ് ഹലാലും ഹറാമും നോക്കേണ്ടത്, ദേഷ്യം വരുമ്പോൾ ഒരു മുസ്ലിം എന്താ ചെയ്യേണ്ടത്, മറ്റുള്ളവൻ നമ്മളെക്കുറിച്ച് ആരോപണം പറയുമ്പോൾ നമ്മുടെ നിലപാടെന്താണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞുതരാൻ ആൾക്കാർ വന്നിട്ടില്ലേനോ? വയുന്തിറൂനക്കും ലിഖാ യൗമിക്കും ഹാദാ, ഇങ്ങനെ ഒരു പരലോകം ഉണ്ടാകും എന്ന് പറഞ്ഞുതരാനും ആൾക്കാർ വന്നിട്ടില്ലേനിയോ? അപ്പം നരകത്തിലേക്ക് പോകുന്ന ആൾക്കാരുടെ മറുപടി കേട്ടോ, കാലു, അവർ പറയും, ബല, തീർച്ചയായും ഇതൊക്കെ ഞങ്ങൾ കേട്ടിരുന്നു, ഇതൊക്കെ ഞങ്ങൾ വായിച്ചിരുന്നു, ഇതൊക്കെ സമ്മേളനത്തിലും ഫലക്കിലും ഖുതുബിലൊക്കെ ഞങ്ങൾ കേട്ടിരുന്നു. വലാക്കിൻ, പക്ഷേ, എന്താണ് പക്ഷേ എന്ന് അറിയാം നിങ്ങളെ? ഞങ്ങൾ അതിനെ പറ്റിയിട്ട് വ്യക്തിപരമായിട്ട് ആലോചിച്ചിട്ടില്ല. ഞങ്ങൾ കേൾക്കും, ചിലപ്പോൾ കാര്യമൊക്കെ ചെയ്യും, പക്ഷെ ആ പറഞ്ഞ വിഷയവും ആ ആയത്തും നബിന്റെ ഹദീസും ആ സംഭവവും എൻ്റെ ജീവിതവുമായിട്ട് എങ്ങനെയാണ് ബന്ധം എന്ന് ഞാൻ ആലോചിച്ചില്ല. ആ ആലോചിക്കാത്തത് കൊണ്ടാണ് നരകത്ത് പോയത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. സോ നമ്മളെ കേൾക്കണോനല്ല സ്വർഗം, കേട്ടിട്ട് അത് ജീവിതത്തിൽ ആലോചിക്കുന്നവനാണ് സ്വർഗം. ആലോചന ഇല്ലാത്തത് കൊണ്ടാണ് ഒരു 2 മിനിറ്റ് ഒരു ഖുത്തുബ കേട്ട്, ഇപ്പം ഒരു ഖത്തീബ് മിനൽ കബാഇരി, വൻപാപത്തിൽപ്പെട്ടതാണ് മൻ സബ്ബ വാലിദൈ, ഉമ്മാനും ബാപ്പാനും ചീത്തറിയാന്നുള്ള ഒരു ഖുത്തുബ, ആ ഖുത്തുബ വളരെ മനോഹരമായി കേൾക്കണ കുറെ ആൾക്കാരുണ്ട്. അതിൽ ഈ കുറച്ച് ആൾക്കാരത് കേട്ട്, പടച്ചോനെ ഞാൻ എൻ്റെ വാപ്പാണ്ടും ഉമ്മാണ്ടും പെരുമാറിയിൽ വൻപാപത്ത് പെടുവല്ലോ പലതും, എനിക്ക് ദേഷ്യം വന്നിട്ട് ഓരോട് പറഞ്ഞ ചില വാക്കുകൾ പരലോകത്ത് കുറ്റാകുമല്ലോ, പടച്ചോനെ അതുവഴി എൻ്റെ നിസ്കാരം പോവുകയാണല്ലോ, എൻ്റെ മക്കൾ ഭാവിയിൽ എന്നോട് ഇങ്ങനെ പെരുമാറുമല്ലോ എന്ന് ആ ഖുത്തുബയിൽ നിന്ന് കേട്ട് അള്ളാഹുവിനോട് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ച് പശ്ചാത്തപിച്ച് വീട്ടിൽ പോയിട്ട് ഉമ്മാനോടും വാപ്പാനോടും ജീവിതം നന്നാക്കുന്ന എത്രയോ മനുഷ്യന്മാരുണ്ട്. നിങ്ങളെന്നാൽ കണ്ടിട്ടില്ലേ? അതേ പള്ളിക്ക് അതേ ഖുത്തുബ കേട്ട എത്രയോ ആൾക്കാർ ഖുത്തുബ കേട്ട് രണ്ടരക്കായ നിസ്കരിച്ച് ജുമാ നിസ്കരിച്ചിട്ട് വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് ഖുത്തുബന്റെ മുമ്പ് എങ്ങനെയാണോ വാപ്പാനും ഉമ്മാനും പെരുമാറി അങ്ങനെ തന്നെ വാപ്പാനും ഉമ്മാനും പെരുമാറുന്ന ആൾക്കാരുണ്ട്. എന്തേ വ്യത്യാസം? കേൾക്കുന്നുണ്ട്, പക്ഷെ ആ കേട്ടത് അവനാന്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ആലോചിക്കുന്നേയില്ല. സോ ആ ആലോചനയാണ് ഫലക്കിൽ നടക്കേണ്ടത്, ആ ആലോചനയാണ് ഖുത്തുബയിൽ നടക്കേണ്ടത്. ഓരോ വിഷയം കേൾക്കുമ്പോൾ പടച്ചോനെ ഞാൻ അതുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്? ഇപ്പം സഹാബാക്കളെ പറ്റി പറയുന്നിടത്ത് ഇങ്ങനെ ഒരു പരാമർശം കാണാം. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട കേട്ടോ. അന്നഹും കാനു യഖ്തരിഊന മിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അശറ ആയാത്ത്. അവർ പ്രവാചകനിൽ നിന്ന് ഖുർആനിൽ ഒരു 10 ആയത്ത് കേട്ടാൽ അവർ നബിനോട് എന്ത് പറയുക? നബിയെ മതി, 10 ആയത്ത് പറഞ്ഞില്ലേ മതി. ഫലാ യഖുദൂന ഫിൽ അശ്റിൽ ഉഖ്റ ഹത്താ യഅലമു മാ ഫീഹി മാ ഫീ ഹാദിഹി മിനൽ ഇൽമി വൽ അമൽ. ആ 10 ആയത്തിന് ശേഷം പിന്നെ സഹാബാക്കൾ പറഞ്ഞു, നബി ഇനി ആ 10 ആയത്ത് ജീവിതത്തിൽ പകർത്തട്ടെ, അതിനെപ്പറ്റി ഞങ്ങളൊന്ന് ആലോചിച്ച് ഞങ്ങളെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തുന്ന ജീവിതത്തെ പകർത്തട്ടെ, എന്നിട്ട് മതി ബാക്കി ആയത്തുകൾ ഞങ്ങൾ കേൾക്കാൻ, ഞങ്ങൾക്ക് ഓതിത്തരാൻ. ഇതാകണം നമ്മുടെ നിലപാട്. അവർക്കേ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവുള്ളൂ. ഞാൻ രണ്ട് അനുഭവങ്ങൾ പറയാം. ഒരു ഖുർആൻ സെഷൻ ഉണ്ടായി. അപ്പൊ അതിൽ നല്ല ധനാഢ്യ കുടുംബത്തിലെ പ്രൊഫഷണലുകളൊക്കെ ആയ ഡോക്ടർമാരും വക്കീലന്മാരൊക്കെ ഉള്ള ഒരു കുടുംബത്തിലെ നല്ലൊരു സഹോദരി ഡോക്ടറാണ്. 10, 45 50-ന്റെ വയസ്സിന് താഴെ ഒരു ഡോക്ടർ, ലേഡി ഡോക്ടറാണ് കേട്ടോ. ലേഡി ഡോക്ടർ തൻ്റെ ഖുർആൻ അനുഭവങ്ങൾ പറഞ്ഞതിൽ ആ സഹോദരി പറഞ്ഞ, ഡോക്ടർ പറഞ്ഞൊരു അനുഭവം പറയാം. ഡോക്ടർ പറഞ്ഞു, ഞങ്ങളൊരു ധനാഢ്യ കുടുംബത്തിലാണ്, അപ്പൊ അതിൻ്റെതായ എല്ലാ ആഡംബരങ്ങളും ഒക്കെ ഉള്ള ഒരു ടീം ഞങ്ങൾക്കുണ്ട്. ഇപ്പം സ്ത്രീകളുടെ ഒരു ടീം, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൽ ഞങ്ങൾ പുതിയ മോഡലുകൾ, ഫാഷനുകൾ, ഭക്ഷണ രീതികൾ, ടൂറുകൾ, അങ്ങനത്തെ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുക. അപ്പൊ ഞങ്ങളതിലെല്ലാത്തിലും പുതിയ പുതിയ മോഡലൊക്കെ അനുസരിച്ച് ഡ്രസ്സൊക്കെ ഒന്നിച്ച് പോയി എടുക്കുന്ന ഒരു ടീമാണ്. അതിനിടയിൽ ഞങ്ങൾക്ക് ലീഡ് ചെയ്തുകൊണ്ടിരുന്ന ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ കൂട്ടത്തിലുള്ളൊരു സഹോദരി പെട്ടെന്ന് മരിച്ചു. നല്ല ഈ ധനാഢ്യ കുടുംബങ്ങളിൽപ്പെട്ട ആൾക്കാരാണ്, മരിച്ചു. മരിച്ചതിന് ശേഷം അവളെ, ഞങ്ങളെ കൂട്ടുകാരിയെ കഫൻ ചെയ്ത് കൊണ്ടുവന്ന് ഇങ്ങനെ കഫൻ ചെയ്യുമ്പോണ്ട് മഫ്ത ഇടിയിപ്പിക്കുന്നു, നിസ്കാരക്കുപ്പായ ഇടിയിപ്പിക്കുന്നു, എന്നിട്ടാണ് മയ്യത്ത് കട്ടിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ആ സഹോദരി പറഞ്ഞ, ആ ഡോക്ടർ പറയണം, അപ്പൊ ഞാൻ അന്ന് രാത്രി ആലോചിച്ചു, പടച്ചോനെ, ഞങ്ങൾ ഇത്രയും കാലം ജീവിച്ചിട്ട് ഇസ്ലാമികമായിട്ടൊരു ഹിജാബ് പോലും ധരിച്ചിട്ടില്ല, ഒന്നും ധരിച്ചിട്ടില്ല, ഒരു ഇസ്ലാമിക വേഷം ധരിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അവൾ മരിച്ചുപോയി. എവിടുക്കാ പോയത്? എളാമാന്റെ വീട്ടിലേക്ക് കല്യാണത്തിന് പോയതല്ല, എവിടേക്കെങ്കിലും ടൂർ പോയതല്ല, അള്ളാന്റെ അടുക്കലേക്ക് പോയി. ഹിജാബ് ധരിക്കണം, എങ്കിൽ കുറച്ച് കാലമുള്ളൂ, എങ്കിൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടും എന്ന് പറഞ്ഞ പടച്ചോന്റെ അടുക്കലേക്ക് അവൾ പോയി. ഇതുവരെ ധരിക്കാതെ, ഇതുവരെ ധരിക്കാതെ ഇപ്പോൾ അവൾ ധരിച്ചു പോകുന്നു. എന്നിട്ട് ആ ഡോക്ടർ പറഞ്ഞ വാക്കെന്താ അറിയോ? ഞാൻ അങ്ങനെ ആലോചിച്ചു, പടച്ചോനെ, ഞാൻ മരിച്ചാലും ഇങ്ങനെ തന്നെയല്ലേ ആകുക. ആകെ അള്ളന്നോട് കുറച്ചു കാലാണ് ദീനിയായി ജീവിക്കാൻ പറഞ്ഞു, അതിന് അള്ളാഹു സ്വർഗം തരും. ഞാൻ ഇനി നാട്ടിലത്തെ ആൾക്കാരുടെ അഭിപ്രായം, വസ്ത്രത്തിലല്ല ദീന്, സ്വഭാവം നന്നായി മതി, ബാക്കി നന്നാണ്ട്, ഇങ്ങനത്തെ ഡയലോഗൊക്കെ പറയുന്ന ആൾക്കാരപ്പൊ ഞാൻ ജീവിച്ചിട്ട് അവസാനം അള്ളാന്റെ അടുക്കലേക്ക് പോയി ഇതേപോലെ മരിച്ചതിന് ശേഷം എന്നെ കൊണ്ട് മഫ്തിയും നിസ്കാരക്കുപ്പായ ഇടിപ്പിച്ച് പോയാൽ അത് പടച്ചോൻ സ്വീകരിക്കുന്ന ഒരു അമലാകുമോ? ഞാൻ കുറ്റക്കാരനാവൂലേ എന്ന് ഞാൻ ആലോചിച്ചു. അന്ന് മുതൽ ഞാൻ ഹിജാബ് ധരിക്കാൻ തുടങ്ങി. അന്ന് മുതൽ ഖുർആൻ ഞാൻ പഠിക്കാൻ തുടങ്ങി. നമ്മൾ ആലോചിക്കണം എന്താ അറിയോ? അതേ മയ്യത്ത് നിസ്കരിച്ച എത്രയോ സഹോദരിമാർ ആ കൂട്ടത്തിൽ ഉണ്ടാവൂലേ? പക്ഷെ ഒരാൾക്ക് മാറ്റം ഉണ്ടായി. എന്തേക്കാൻ അറിയോ? അയാൾ ചിന്തിച്ചു. ഈ ചിന്തയാണ് നടക്കേണ്ടത്. ഒരു അനുഭവം കൂടി, സമയം കുറച്ച് ദീർഘിക്കുന്നാലും ഈ ചിന്തയാണ് നടക്കേണ്ടത്. നമ്മുടെ മക്കൾക്കും നമ്മുടെ ക്ലാസ് നമ്മൾ കേൾക്കുക എന്നതിനല്ല കൂട്ടരെ സ്വർഗം. അള്ളാഹുവിന് നന്ദി കാണിക്കണമെങ്കിൽ അള്ളാഹിന്റെ നിഅമത്തിനെ കുറിച്ച് ചിന്തിക്കണം, അനുഭവിച്ചാ പോരാ.
തൗബ ജീവിതത്തിൽ നടക്കണമെങ്കിൽ അവനാന്റെ പാപത്തെക്കുറിച്ച് ആലോചിച്ചാൽ പോരാ, ആ പാപം എന്നിൽ ഉണ്ടല്ലോ എന്ന് ചിന്തിക്കണം. ഞാൻ സൽക്കർമ്മങ്ങളിൽ മുന്നേറുവാൻ പടച്ചോനെ എൻ്റെ അമലുകൾ കുറവാണല്ലോ എന്ന് ഞാൻ ചിന്തിക്കണം. ആ ചിന്തക്കാണ് അള്ളാഹു സ്വർഗം നൽകിയത്, കേൾവിക്കല്ല. അത് നമ്മളിൽ ഫലത്തിലൂടെ നടക്കണം, ഖുതുബിൽ നടക്കണം. അവസാനിപ്പിക്കുന്ന ഒറ്റ സംഭവം കൂടി. എന്താ, ഒരു ധനാഢ്യനായൊരു വ്യക്തി, അദ്ദേഹം അറുപിഷ്കനാണ്. അറുപിഷ്കൻ എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് സമ്പത്തുണ്ട്, ബിസിനസ്സിലൂടെ വീണ്ടും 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 വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഒരു ഹജ്ജിന് പോകൂല, ഒരു ഉംറക്ക് പോകൂല, ഒരു പള്ളി കൊടുക്കൂല, മദ്രസ കൊടുക്കൂല, ഒന്നിനും ഒരു പാവപ്പെട്ട ഒരാൾക്കൊരു 1000 റുപ്യന്റെ കിറ്റ് പോലും കൊടുക്കൂല. എല്ലാത്തിനും പറയും ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ നിങ്ങൾക്ക് എന്തിനാണ്, നിങ്ങൾ സ്വന്തം അങ്ങനെ ജീവിക്കണ ആളാ. ഒന്നിനും ഒരു ഉലുഹിയത്തിന് പോലും ചേരില്ല, ഒരു ഓഹരി പോലും ചേരില്ല. കോടിക്കണക്കിന് ഉറുപ്പ്യുണ്ട്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനും ഇതേപോലെയാണ്. ജ്യേഷ്ഠൻ 10-60 ചില്ലാമത്തെ വയസ്സിൽ അറ്റാക്ക് ഒന്ന് മരിച്ചു. ജ്യേഷ്ഠൻ ഇതേ സമ്പത്താട്ടോ. ജ്യേഷ്ഠൻ മരിച്ചു, മറമാടി. ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ 4 മക്കളുണ്ട് അദ്ദേഹത്തിന്. 4 മക്കളും അടിയണ തുടങ്ങി. അപ്പൊ എന്താന്ന് വെച്ചാൽ ഒന്നുമില്ല, ബാപ്പാന്റെ അനന്തര സ്വത്ത് ഓഹരിയൊക്കെയാണ്. ഓഹരി വെക്കുമ്പോ രണ്ടാമത്തവൻ പറഞ്ഞു എനിക്ക് കിട്ടിയത് മൂത്ത ജ്യേഷ്ഠൻ എടുത്തതിന്റെ അത്ര ക്വാളിറ്റി ഇല്ലാത്ത സ്ഥലമാണ്, മറ്റൊരാൾ ബിസിനസ്സിൽ എന്താ പെട്രോൾ പമ്പിന്റെ, മറ്റൊരാൾ ഷോപ്പിംഗ് മാളിന്റെ, ഇങ്ങനെ വിഷയത്തിൽ അടിയാണ് കൂടി. ആ അടികൂടലിന്റെ ഇടയ്ക്ക് എളാപ്പിയാണ് ഇദ്ദേഹം, ഏട്ടൻ്റെ അതേപോലെ പിശുക്കനാണ്. ഇദ്ദേഹം ഇങ്ങനെ കേൾക്കണം എന്തറിയോ, ഈ 4 മക്കളും മരിച്ചുപോയ വാപ്പുണ്ടല്ലോ, ഇയാളുടെ ജ്യേഷ്ഠൻ, ഇയാളുടെ ജ്യേഷ്ഠനെ പറ്റി മക്കൾ ചീത്തറാണ്, സ്വന്തം ബാപ്പനെ പറ്റി മക്കൾ ചൂടാകാണ്. എന്ത്, ബാപ്പ അല്ലെങ്കിൽ രണ്ടാമത്തെ മകനോട്, വാപ്പ അല്ലെങ്കിൽ തോന്നിയ മാതിരി ഇങ്ങനെ എഴുതിയേക്കാതെ പോയി, ഇങ്ങനെ മരിച്ചുപോയ വാപ്പാനെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞ് കേട്ട് മക്കൾ ഈ സമ്പത്തിന്റെ പേരിൽ അടിയണം തുടങ്ങിയ ശേഷം ഇദ്ദേഹം പിറ്റത്തെ കൊല്ലം നേരെ അനിയൻ, അതുവരെ പിശുക്കനായി ജീവിച്ച അദ്ദേഹം ഹജ്ജിന് ബുക്ക് ചെയ്തു, ഹജ്ജിന് പോയി തിരിച്ചു വന്നു. പള്ളിയില്ലാത്തൊരു സ്ഥലത്ത് 15 സെന്റ് സ്ഥലം പള്ളിന്റെ പേരിൽ എഴുതിച്ചിട്ട് അദ്ദേഹം പള്ളിനുണ്ടാക്കി. എന്നിട്ട് ഉലുഹിയത്തിനും ദീനുമായി ബന്ധപ്പെട്ട കാര്യത്തിനും യത്തീമക്കൾക്കും മഹല്ലുമായി ബന്ധപ്പെട്ട മുഴുവൻ സംഗതിക്കും സജീവമായി അവനാന്റെ സമ്പത്ത് അദ്ദേഹം ചെലവഴിച്ചു. നിങ്ങൾ അദ്ദേഹം പറഞ്ഞ വാക്ക്, ഇക്കാക്ക മരിച്ചിരുന്നില്ലെങ്കിൽ ഞാനും കാക്കാന്റെ ജീവിതം പോലെ ആകുമായിരുന്നു. കാക്ക മരിച്ചപ്പോ എനിക്ക് മനസ്സിലായി, അവനാന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ പൈസ അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കണതേ ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ മക്കള്, ഞാൻ ഖബറിൽ കിടക്കുക, എനിക്കോ ആ പൈസ പരലോകത്തിന് ഉപകാരപ്പെട്ടില്ല, ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്, ആ മക്കളാണെങ്കിൽ അതിന്റെ പേരിൽ ഈ നാട്ടിൽ ദുനിയാവിൽ ഇനിയും കുറ്റം പറഞ്ഞ് അടിച്ചിട്ട് അവരാ പൈസ കൊണ്ട് നശിപ്പിക്കുകയാണ്. പടച്ചോനെ, കാക്കയുടെ മരണം എനിക്ക് സങ്കടമാണെങ്കിലും ഒരു വേള എൻ്റെ ഈ കാക്ക മരിച്ചത് കൊണ്ടാണ് ഞാൻ പിശുക്കനായി ജീവിച്ചതിനെ കുറിച്ച് ചിന്തിച്ചത്, അവിടുന്നാണ് എനിക്ക് മാറ്റമുണ്ടായത്. ഞാൻ എൻ്റെ ക്ലാസ് അവസാനിപ്പിക്കാം. ഒറ്റ കാര്യം സോങ്ങളെ, ദീന് നമ്മൾ എന്നും ഫലം കേൾക്കണം, അൽഹംദുലില്ലാ നല്ല കാര്യമാണ്. പക്ഷെ കേൾക്കണ കാര്യം ഒരു 5 മിനിറ്റ് അവനാൻ്റെ ജീവിതത്തിൽ ഉറങ്ങണീന് മുന്നേ പടച്ചോനെ, നബിന്റെ ഒരു സംഭവമാണല്ലേ കേട്ടത്, സഹാബാക്കളുടെ ഒരു വാക്കാണല്ലോ കേട്ടത്, ഖുർആന്റെ ഒരു ആയത്താണല്ലോ കേട്ടത്, ആ പറഞ്ഞതും എന്റെ ജീവിതം എങ്ങനെയാണ്, ഞാനല്ലേ മാറേണ്ടത്. ചിലതൊക്കെ നമുക്ക് അള്ളാഹിനോട് ദീർഘായുസിന് വേണ്ടി തൗഫീക്കിന് വേണ്ടി തേടേണ്ടി വരും, ചിലത് നിലനിർത്താൻ വേണ്ടി തേടേണ്ടി വരും, ചിലത് പുറത്തു തരാൻ വേണ്ടി തേടേണ്ടി വരും. അതിനൊക്കെ ആലോചന നടക്കണം, കേൾവി മാത്രം പോരാ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ ഫലക്കിനെ അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. ഇതിനു വേണ്ടി അധ്വാനിക്കുന്നവർക്കും കേൾവിക്കാർക്കും അള്ളാഹു സ്വർഗം നൽകുമാറാകട്ടെ. ദീന് കേൾക്കുന്നതോടൊപ്പം അതിനെക്കുറിച്ച് 2 മിനിറ്റ് ആലോചിച്ച് അതിനനുസരിച്ച് ജീവിതത്തിൽ മാറ്റം വരുത്താനുള്ള തഖ്വയും ഈമാനും അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.